Simple കൺസ്ട്രക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ പറയുന്ന ടോപ്പിക്ക്, നമ്മളൊരു പുതിയ വീട് പണിയുമ്പോൾ അതിന് Building permit എടുക്കണം. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള ഡോക്യുമെന്റ്സ് ആണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് Building permit എടുക്കാൻ ആദ്യം തന്നെ ആവശ്യമുള്ളത് നമുക്ക് ലാൻഡ് ടാക്സ് അടച്ചതിൻ്റെ ഒരു റെസിപ്റ്റ് ആണ്. അതായത് നമ്മൾ കരമടച്ചതിൻ്റെ റെസീപ്റ്റ് വില്ലേജിൽ നിന്ന് കിട്ടണതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കോപ്പി വേണം. അടുത്തത് ആവശ്യമായിട്ടുള്ളത് പൊസഷൻ സർട്ടിഫിക്കറ്റ് ആണ്. പൊസഷൻ സർട്ടിഫിക്കറ്റ് നമുക്ക് അക്ഷയ കേന്ദ്രത്തും വഴി അപ്ലൈ ചെയ്ത് കിട്ടുന്നതായിരിക്കും. അടുത്തത് നമുക്ക് ആവശ്യമുള്ളത് ഏത് ഭൂമിയിലാണ് നമ്മൾ വീട് പണിയാൻ പോകുന്നത് അവിടുത്തെ ആധാരത്തിന്റെ കോപ്പിയാണ് നമുക്ക് ആവശ്യമുള്ളത്. നമുക്ക് ഈ ആധാരത്തിന്റെ കോപ്പിയിലൊപ്പം തന്നെ നമുക്ക് ലൊക്കേഷൻ സ്കെച്ച് ആവശ്യമുണ്ട്. അപ്പൊ അതിനുവേണ്ടി വില്ലേജിൽ ഒരു അപേക്ഷ വെച്ചാൽ നമുക്ക് ലൊക്കേഷൻ സ്കെച്ച് കിട്ടുന്നതായിരിക്കും. പ്ലാന്, സെക്ഷൻ, എലിവേഷൻ, അതുപോലെ തന്നെ സെപ്റ്റി ടാങ്കിന്റെ പൊസിഷൻ, ഇതൊക്കെ കാണിച്ചിട്ടുള്ള ഒരു ഡ്രോയിങ് നമുക്ക് ആവശ്യമുണ്ട്. അതിന്റെ 3 കോപ്പി ലൈസൻസ്ഡ് എഞ്ചിനീയർ സൈൻ ചെയ്തിട്ടുള്ള 3 കോപ്പി നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ എഞ്ചിനീയറിന്റെ ലൈസൻസിന്റെ കോപ്പി, ഈ ഡ്രോയിങ്ങിന്റെ കോപ്പി നമ്മൾ KMBR rule വെച്ചിട്ടാണ് ചെയ്യുക. അതായത് മുനിസിപ്പൽ റൂളോ അല്ലെങ്കിൽ പഞ്ചായത്ത് റൂളോ വെച്ചിട്ടാണ് നമ്മൾ ഈ ഡ്രോയിങ് ചെയ്യേണ്ടത്. അതായത് മുനിസിപ്പാലിറ്റി പരിധിയിൽ പെടുന്ന ഏരിയയിൽ ചെയ്യുന്നത് മുനിസിപ്പൽ റൂൾ വെച്ചും. അപ്പൊ ഈ പറഞ്ഞ ഡോക്യുമെന്റ്സ് എല്ലാം ആയി കഴിഞ്ഞാൽ നമുക്ക് Building പെർമിറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റും. പഞ്ചായത്ത് പരിധിയിലാണ് നമുക്ക് Building permit അപ്ലൈ ചെയ്യണമെന്ന് വെച്ചാൽ സങ്കേത് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഉണ്ട്, അതിലാണ് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി ഏരിയയിലാണെങ്കിൽ ഇപ്പൊ നമുക്ക് ബൈ ഹാൻഡ് ആണ് ഇപ്പോൾ കൊടുക്കണത്. കാരണം അവിടെ സങ്കേത് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഇല്ല. അപ്പൊ അതുകൊണ്ട് ബൈ ഹാൻഡ് ആണ് നമ്മൾ കൊടുക്കണത്. നിങ്ങൾക്കെല്ലാവർക്കും Building permit എടുക്കേണ്ട പ്രൊസീജിയർ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ ടോപ്പിക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആ ചാനൽ കാണുക വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞാൻ ഈ ചാനലിൽ ഫുള്ള് ചെയ്യുന്നത് കൺസ്ട്രക്ഷൻ ബേസ്ഡ് വീഡിയോസ്, അതായത് വീട് പണിയുമ്പോൾ നിർമ്മാണത്തിൽ റോഡ് കൺസ്ട്രക്ഷൻ, അങ്ങനെ പലതരത്തിലുള്ള ഡൗട്ടും കാര്യങ്ങളും തീർത്തുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. പിന്നെ.